വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, വിശിഷ്യ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കരുവാരക്കുണ്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മറ്റ് ഘടക കക്ഷികളും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ ത്രിതല പഞ്ചായത്തിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. 24 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ 12 വാർഡിൽ മുസ്ലിം ലീഗും 11 വാർഡിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കക്കറ എന്ന 24-ാമത്തെ വാർഡിൽ സംയുക്ത സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മത്സരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ തീരുമാനമെടുക്കാൻ പ്രധാനമായ കാരണം ഈ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി ഞങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ഈ തെരഞ്ഞെടുപ്പിൽ UDF ഒറ്റക്കെട്ടായി നിന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കണം. കഴിഞ്ഞ 5 കൊല്ലത്തെ CPM ഭരണസമിതിയുടെ ദുർഭരണം കണ്ട് രാജ്യത്ത് വരേണ്ട, നാട്ടിൽ കരുവാരക്കുണ്ടിൽ വരേണ്ട ജനക്ഷേമകരമായ പല പദ്ധതികളും നടപ്പിലാകാതെ കാലം കഴിഞ്ഞുപോയി, നഷ്ടമായി. കരുവാരക്കുണ്ട് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വികസന രംഗത്ത് കരുവാരക്കുണ്ട് വളരെയധികം പിറകോട്ട് പോയി. കഴിഞ്ഞ കാല കരുവാരക്കുണ്ടിൽ UDF ചെയ്ത വികസനങ്ങളും 5 കൊല്ലത്തെ ഈ മുരടിപ്പ് കാരണം അതിൻ്റെ എല്ലാം മാറ്റ് കുറഞ്ഞു പോയി. അപ്പോൾ നിങ്ങൾ തിരിച്ചു വന്ന് അതെല്ലാം തിരിച്ചു പിടിക്കണം എന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടതാണ്. മുന്നണി സംവിധാനത്തിൽ പല വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ട് ഞങ്ങൾ അധികാരത്തിൽ വരാൻ വേണ്ടി, ജനങ്ങൾ ആഗ്രഹിച്ചത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തന രംഗത്ത് നിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് രാജ്യത്തെ ജനങ്ങൾ UDFകാർ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യ പടി എന്ന നിലയിൽ കണ്ണത്ത് UDFന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി ഞങ്ങൾ 11-ാം തീയതി UDFന്റെ പഞ്ചായത്ത് സർവ വിപുലമായ കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു ചേർക്കും. 14, 15 തീയതികളിൽ UDFന്റെ വിപുലമായ പഞ്ചായത്ത് കൺവെൻഷൻ സംസ്ഥാന ജില്ലാ നേതാക്കളൊക്കെ പങ്കെടുത്തുകൊണ്ട് കൺവെൻഷൻ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. വാർഡുകളിൽ UDF സംവിധാനം ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം KPCCയും മുസ്ലിം ലീഗും ഒക്കെ നിർദ്ദേശിച്ചതനുസരിച്ച് വാർഡ് കമ്മിറ്റികൾ യോഗം ചേർന്ന് തീരുമാനങ്ങൾ എടുക്കുകയും മേൽ കമ്മിറ്റി അറിയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
UDF സന്നദ്ധമായി ഇറങ്ങിയിരിക്കുകയാണ്.
കഴിഞ്ഞ ഒരു ടേമിൽ UDFൽ ചില അനൈക്യങ്ങൾ ഉണ്ടായതുകൊണ്ട് LDFന് സുഖമായൊരു ഭരണം കിട്ടി. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളൊക്കെ അന്ന് ഒരുപാട് പ്രതീക്ഷ വെച്ചിരുന്നു. പഞ്ചായത്ത് ഭരണവും സംസ്ഥാന ഭരണവും അവർക്ക് ആയതുകൊണ്ട് കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഒരുപാട് വികസനങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ പഞ്ചായത്തിന് കിട്ടിയ ഫണ്ട് കൊണ്ടല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ ഒരു രൂപ പോലും ഇവിടെ കൊടുന്ന് ചെലവാക്കിയിട്ടില്ല. ഒരുപാട് ഓഫറുകൾ നാട്ടുകാർക്ക് കൊടുത്തു, അതൊന്നും നടന്നിട്ടില്ല. സബ്സ്റ്റേഷന്റെ കാര്യം എല്ലാവർക്കും അറിയാം, അങ്ങാടിച്ചിറയിലെ മണൽ വാരൽ എല്ലാവർക്കും അറിയാം. ഒന്നും ഒന്നും നടന്നിട്ടില്ല. 2-3 കോടി രൂപയുടെ പദ്ധതി നമ്മുടെ അങ്ങാടിച്ചിറക്കൽ നടത്തും എന്നൊക്കെ പറഞ്ഞ് കുറെ സർവേയും കുറെ പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ അതിലിങ്ങനെ പോയി നടന്നു എന്നല്ലാതെ ഒന്നും നടന്നിട്ടില്ല. അപ്പൊ ജനം വലിയ പ്രതിഷേധത്തിലാണ്. ആ പ്രതിഷേധം ഈ പ്രാവശ്യം വോട്ടായി മാറും. ഈ പ്രാവശ്യം UDF ഒറ്റക്കെട്ടായി നിന്ന് അവർ എന്ത് ത്യാഗം സഹിച്ചിട്ട് വേണ്ടിയാലും ഈ പ്രാവശ്യം ആ വാർഡ് പിടിച്ചെടുക്കണം എന്നുള്ള ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഇവിടെ UDF ചർച്ച നടക്കുന്നതിന് മുൻപേ അവിടെ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ UDF ആയി മത്സരിക്കും. ഈ പ്രാവശ്യം കക്കട വാർഡ് നമ്മൾ തിരിച്ചെടുക്കും.
പരസ്പരം ആ രണ്ട് സീറ്റുമ്മലാണ് തരിശ് പനഞ്ചോല വാർഡുകളിലെ പാർട്ടി പ്രവർത്തകരുടെ ആവേശം കാരണം പിന്നെ വാർഡ് വേണം എന്ന് പാർട്ടിക്കാർക്ക് വാശി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. മുസ്ലിം ലീഗിന്റെ കൈവശം ഉണ്ടായിരുന്ന സീറ്റാണ് അത് വിട്ടുകൊടുക്കാൻ മുസ്ലിം ലീഗിനും സാധ്യമല്ല. കോൺഗ്രസിന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അതിന് വാർഡ് കിട്ടാതെ മത്സരിക്കാനും സാധ്യമല്ല. അങ്ങനെ രണ്ട് പാർട്ടി നേതൃത്വം പ്രയാസത്തിൽപ്പെട്ടപ്പോൾ ഒറ്റക്കൊറ്റക്ക് മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായി.
മത്സരിക്കുന്ന വാർഡുകൾ ഒന്ന് കൊയ്ത്തക്കുണ്ട്, മഞ്ഞൾപ്പാറ, തുരുമ്പോള മാമ്പറ്റ, തുരുമ്പോള മാമ്പറ്റ, കണ്ണത്ത്, കരുവാരകുണ്ട്, കിഴക്കേത്തല, തരിശ്, കരിങ്കന്തോണി, പുൽവെട്ട, അയ്യപ്പങ്കാവ്, പനഞ്ചോല, അല്ല സോറി, പിന്നെ ഭവനം പറമ്പ്, പുന്നക്കാട്.
ഭവനം പറഞ്ഞു
കോൺഗ്രസ് മത്സരിക്കുന്നത്.
കോൺഗ്രസ് പറഞ്ഞു.
അരിമണൽ, കേരള, പാന്ത്ര, മുള്ളറ, കൽക്കുണ്ട്, ചുള്ളിയോട്, വീട്ടിക്കുന്ന്, പുത്തനഴി, ഇരിങ്ങാട്ടിരി, ചെമ്പൻകുന്ന്.